നമ്മൾ ചെയ്യുന്ന ടോപ്പ് 5 മിസ്റ്റേക്സ്, നമ്മുടെ ഫെർട്ടിലിറ്റീനെ, റിപ്രൊഡക്റ്റീവ് ഹെൽത്തിനെ ഡാമേജ് ചെയ്യുന്ന ടോപ്പ് 5 മിസ്റ്റേക്സ് ചോദിച്ചാൽ ഏതൊക്കെയാ പറയാ?
Postponing the pregnancies after, like, see, marriage also getting late ആണ് ഇപ്പോൾ. ലൈക്ക് പണ്ടത്തെ പോലെ ലൈക്ക് 22, 21-ലൊക്കെ ആരും കല്യാണം കഴിക്കണില്ല.
അല്ല,
സോ മാരേജ് ആൾമോസ്റ്റ് ലൈക്ക് 28, 30-ലോട്ടാണ്. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ലൈക്ക് വിത്തൗട്ട് പ്രോപ്പർ പ്ലാനിങ് പിന്നെ നോക്കാം പിന്നെ നോക്കാണ്ട് പോകുന്നതുണ്ടാവും. ഈവൻ if you like പേഷ്യൻസിനെ അങ്ങനെ മുമ്പോട്ട് ആക്കണമെങ്കിലും അതിനു മുമ്പേ what they have, അങ്ങനെ അവർക്ക് റിസർവ് ഉണ്ടോ, they can postpone എന്നിട്ട് ഒരു ഒപ്പീനിയൻ പോലും ആരോട് ചോദിക്കാൻ പോകുന്നില്ല, ഒരു കൺസൾട്ടന്റിനെ കാണുന്നില്ല.
അവരുടെ ഫെർട്ടിലിറ്റിയുടെ സ്റ്റേജ് എന്താണ്, അവസ്ഥ എന്താണെന്ന് നോക്കാണ്ട് they plan it.
അവർ നോക്കാതെ they are planning.
ആ
So അതൊരു മിസ്റ്റേക്ക് ഉണ്ട്. പിന്നെ രണ്ടാമത്തേത് ലൈക്ക് the habits. ഇപ്പോഴത്തെ ജനറേഷനിൽ നമുക്ക് കാണാം, like many people like smoke ചെയ്യും, പിന്നെ ലൈക്ക് ആൽക്കഹോളും, that starts from very early, 12th സ്റ്റാൻഡേർഡിൽ. ഇതൊക്കെ these all contribute to in future for their fertility. And പിന്നെ പറയുവാണെങ്കിൽ like same that like sedentary വർക്കാണ്, കൂടുതൽ എക്സസൈസോ അങ്ങനത്തെ കാര്യങ്ങളില്ല. അതൊക്കെയാണ് ഇത് മിസ്റ്റേക്ക്.
മിസ്റ്റേക്ക്.
പിന്നെ കുറേ ആൾക്കാർക്ക് വിചാരിക്കുന്നത് they have some false belief also, ഈ കൊല്ലമായില്ലെങ്കിൽ അടുത്ത കൊല്ലമാവാം, അടുത്ത കൊല്ലമായില്ലെങ്കിൽ ഇനി നെക്സ്റ്റ് കൊല്ലമാവും. ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നപ്പം ഓവറിയൻ റിസർവ് കുറഞ്ഞുകൊണ്ട് പോകും. വുമൻസിന്റെ ഓവറിയൻ റിസർവ് കുറയുന്ന കൊണ്ട് നെക്സ്റ്റ് കുട്ടികൾ ഈവൻ നോർമൽ ആവട്ടെ അതോ ഈവൻ വിത്ത് ART ആവട്ടെ അവർക്ക് കൺസ്യൂം ചെയ്യാൻ ബുദ്ധിമുട്ടാവും.
ഓക്കെ, അപ്പോൾ ഡോക്ടറുടെ അഭിപ്രായത്തിൽ being an IVF specialist, best time to get married അത് എപ്പോഴാണ്? കല്യാണം കഴിക്കാനുള്ള ഏറ്റവും നല്ല പ്രായം?
കല്യാണം ആർക്ക് എപ്പോഴെങ്കിലും കഴിക്കാം.
എപ്പോ വേണമെങ്കിലും കഴിക്കാം. കൺസീവ് ആവാനുള്ള ഏറ്റവും നല്ല പ്രായം?
പ്ലാൻ കൺസീവ് ആവാനായിട്ട് ഏറ്റവും നല്ല 29, 25 to 29 ആണ്. ഈവൻ 30 ക്രോസ് ആവുകയാണെങ്കിൽ there are people who conceive even naturally only, but ഈ ഒരു 25 to 29 is a very sweet phase. Like pregnancy complications കുറവായിരിക്കും, ഈസിലി കൺസീവ് ആവും. പിന്നെ ലൈക്ക് അവിടെ ബേബിയും മദറും എല്ലാം ഹെൽത്തി ആയിരിക്കുന്ന ചാൻസസ് കൂടുതലാണ് ഈ ഏജിൽ. Once you cross 30, you people will struggle for to become pregnant. പിന്നെ 35 കഴിഞ്ഞിട്ടാണെങ്കിൽ എഗിന്റെ ക്വാളിറ്റി ഡ്രാസ്റ്റിക് ഡിക്ലൈൻ ആണ്.
ഓ
35 is the number for a woman, like she should think of getting pregnant before 35 by any, like after 35 it will be only of struggles.
Oh, chances കുറവാണ് അല്ലേ? ആ, അത്രയും ഹെൽത്തി പ്രഗ്നൻസി ആയിരിക്കില്ല, റിസ്ക് കൂടുതലാണ് അല്ലേ?
കുറവാണ്, അതെ, ഉണ്ടാവില്ല ഇവ. യാ,
ഓ, ഓക്കെ, ശരി. ഇപ്പം നമ്മൾ എത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിലും ഫെർട്ടിലിറ്റീനെ സംബന്ധിച്ചുള്ള കുറേ മിസ്കൺസെപ്ഷൻസ് ഉണ്ടാവും പലരും പറയുന്നത്.
myths.
അങ്ങനെ ഡോക്ടർ കേട്ടിട്ടുള്ള എന്തൊരു മണ്ടത്തരം എന്ന് തോന്നുന്നുള്ള മിസ്കൺസെപ്ഷൻസ് എന്തൊക്കെയാണ്?
Female is the most only cause for infertility ആയിട്ടാണ്.
ആ, ഉവ്വ്.
ആകെ പെണ്ണുങ്ങളുടെ പണ്ട് ഈവൻ ലൈക്ക് ഈവൻ എന്റെ കുട്ടിപ്രായത്തിലൊക്കെ ഞാൻ ഇങ്ങനെ കേൾക്കാറുണ്ട്, ആ അങ്കിൾ രണ്ടാമത്തെ കല്യാണം കഴിച്ച് എന്തിനമ്മാണ്ട് ചോദിച്ചപ്പോൾ അപ്പോൾ അത് ആ കുട്ടി ആയില്ല, അതുകൊണ്ടാണ് രണ്ടാമത്തെ കല്യാണം കഴിച്ചത്.
ആ, എന്താ? ആ, ആദ്യത്തെ കുട്ടി ഉണ്ടായില്ല,
The infertility കോസിൽ പറയുന്നത് 40% വുമൻ ആണ്, 40% മെയിലാണ്. ഈക്വൽ ആണ് അവർ രണ്ടുപേരും.
അപ്പൊ ബാക്കി 20%?
അതർ കോസസ് ആണ്, കമ്പൈൻഡ് കോസസ് ആണ്.
ഓക്കെ.
സോ ലൈക്ക് വുമന് എത്രയ്ക്ക് പ്രശ്നങ്ങളുണ്ടോ, മെയിൽസിലും അത്രേ പ്രശ്നങ്ങളുണ്ട്.
അതെ, ആണല്ലേ?
അതെ.
എന്നിട്ടാണ് പെണ്ണുങ്ങളെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കുറ്റപ്പെടുത്തും.
ഓ സീൻ. ഓക്കെ, അടുത്ത മിസ്കൺസെപ്ഷൻ.
അടുത്ത മിസ്കൺസെപ്ഷൻ ആണെങ്കിൽ ഈ റിലീജിയസ് ബിലീഫ്സ് ഉണ്ട് കുറച്ചൊക്കെ.
ആ.
ലൈക്ക് അവിടെ പോയി ഈ വെള്ളം കുടിച്ചാൽ അങ്ങനെ പ്രഗ്നൻസി ആവും, ഇല്ലെങ്കിൽ ഇവിടെ പോയി ഇങ്ങനെ പോയി, ലൈക്ക് ഞാൻ പർട്ടിക്കുലർ പറയുന്നില്ല, പക്ഷെ അവരവരുടെ സ്വന്തം റിലീജിയസ് മിസ്കൺസെപ്ഷൻസ് ഉണ്ട്.
ആ. ആ, മനസ്സിലായി.
See, that's all belief. You believe in that, but before that get a consultation done with someone, like പ്രശ്നമായിട്ട് കണ്ടുപിടിച്ചിട്ട് കൺസൾട്ടേഷൻ.
എന്താണ് പ്രശ്നം എന്നറിയാൻ ടേക്ക് എ കൺസൾട്ടേഷൻ.
അത് കഴിഞ്ഞിട്ട് ലൈക്ക് നിങ്ങൾ if it's like ഒരിക്കൽ അത് കണ്ടുപിടിക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാകത്തുള്ളൂ whether you can conceive naturally in future. So even like many patients comes after 3-4 years, and if their age permits ആണെങ്കിൽ ഞങ്ങളും ലൈക്ക് ഓക്കെ, ഇനി 6 മാസം ഒരു കൊല്ലം നമുക്ക് എല്ലാം നോർമലാണ് നോക്കുന്നങ്ങനെ നമുക്ക് ടൈമുണ്ട്, ജസ്റ്റ് നോക്കിയിട്ട് കൺസീവ് ചെയ്യാൻ നോക്കൂ രണ്ടായിട്ട് പറയാൻ നോക്കും.
ഓക്കെ. ഈ റിപ്രൊഡക്റ്റീവ് ഹെൽത്തിനെ ഡാമേജ് ചെയ്യുന്ന കാര്യങ്ങൾ ചോദിച്ചപ്പോൾ you said smoking. Smoke ചെയ്യുന്ന ഒരാളുടെ ഫ്യൂച്ചർ ജനറേഷന് വരെ ഈ സ്മോക്കിംഗ് കാരണം റിപ്രൊഡക്റ്റീവ് പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ?
Mainly smoking damages the മെയിൽസിലാണെങ്കിൽ സ്പേമിൻ്റെ DNAനെ ഡാമേജ് ചെയ്യും. ആൻഡ് അവരുടെ കൗണ്ട് ആവട്ടെ, മൊട്ടിലിറ്റി ആവട്ടെ, ആൻഡ് the morphology, അതായത് നോർമൽ ആകൃതിയായിട്ട് കാണുന്ന സ്പേംസ് വരെ കാണില്ല. എന്നാൽ ചില സ്പേംസിന് ഡബിൾ ഹെഡ് ആയിരിക്കും, ഇല്ല നെക്ക് ഡിഫക്ട്സ് ആവുക. ഇതൊക്കെയാണ് smoking, because it causes many of എന്താണ് ഫ്രീ റാഡിക്കൽസ് കൂട്ടും. അതുകൊണ്ട് ഈ സ്പേമിൻ്റെ ഭയങ്കരമായിട്ട് ഡ്രാസ്റ്റിക്കലി അതിൻ്റെ പാരാമീറ്റേഴ്സ് ഒക്കെ കുറയ്ക്കും. ആൻഡ് ഇൻ ഫ്യൂച്ചർ ഉണ്ടെങ്കിൽ, see, they may have normal healthy sperm also, പക്ഷേ ഫ്യൂച്ചർ ബേബിന് എന്തെങ്കിലും ആവണമെന്നില്ല if they get conceive. അങ്ങനത്തെ ഇതില്ല. But for a particular man who smokes, definitely they have problems. And even ഫിമെയിൽസിലാവട്ടെ the gametes quality ഭയങ്കരമായിട്ട് കുറയും. There may be parthenogenesis എന്ന് പറയും. അങ്ങനെ ഊസൈറ്റ് സ്വന്തമായിട്ട് ഡിവൈഡ് ആവുക, ഓർ ലൈക്ക് സ്മോക്കിങ്ങിൽ നിന്ന് അവർക്ക് like tubal factors, tubal disease ഒക്കെ വരാൻ സാധ്യത ഉണ്ടാവും മെയിൻലി.
ട്യൂബുലർ
പിന്നെ പണ്ടൊക്കെ, ഇപ്പോൾ കുറവാണ്, പക്ഷേ smoking leads to tuberculosis also.
ആ.
ഒരിക്കൽ ട്യൂബർക്കുലോസിസ് കിട്ടുവാണെങ്കിൽ, that too if it goes to pelvis, അതായത് ഫിമെയിലിൻ്റെ ആ ഗർഭപാത്രമോ ട്യൂബൊക്കെ അഫക്റ്റ് ആവുകയാണെങ്കിൽ it's difficult to treat them. But with now with ATT, അതായത് ആൻറ്റി ട്യൂബർക്കുലർ ഡ്രഗ്സിൽ നിന്ന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ നോക്കും, കുഴപ്പമൊന്നുമില്ല.
അതായത് നമ്മൾ പോകുമ്പോൾ പണ്ടില്ലാത്തതുപോലെ IVF speciality ക്ലിനിക്കുകളുടെ ബഹളാണ്. Why is infertility such a problem?
See, like അതായത് ലൈക്ക് ഫെർട്ടിലിറ്റി റേറ്റ് ഭയങ്കര ഡിക്ലൈനിങ് ആണ്. പണ്ടാണെങ്കിൽ like without any intervention people used to get pregnant. അവർ തന്നെ ലൈക്ക് വീട്ടിലെ വരെ പ്രസവം എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
അത് അഞ്ചും ആറും പിള്ളേരൊക്കെ അല്ലേ?
അതാണ്. ഇപ്പം ആണെങ്കിൽ ഒരു കുട്ടീനെ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ട്. സോ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ ആവട്ടെ, ഇപ്പോഴത്തെ ഒരു ആരോഗ്യമാവട്ടെ, പണ്ടത്തെ പോലെ അല്ല. അതുകൊണ്ടാണ് ഈ ഫെർട്ടിലിറ്റിയുടെ പ്രശ്നങ്ങളും കൂടുന്നുണ്ട്. രണ്ടാമത്തെ കാര്യമാണെങ്കിൽ ലൈക്ക് ഞങ്ങൾ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ തുടങ്ങി, അർലി ഇൻ്റർവെൻഷൻ ചെയ്യാൻ തുടങ്ങി. എന്നാൽ ഒരു കൊല്ലം ഞങ്ങൾക്ക് കുട്ടികളായില്ലെങ്കിൽ പെട്ടെന്ന് എന്താണ് പ്രശ്നമായിട്ട് കണ്ടുപിടിക്കണ കൊണ്ട് അപ്പോൾ ആ ഫെർട്ടിലിറ്റിയിലോട്ട് ആൾക്കാരുടെ സംഖ്യ കൂടുന്നുണ്ട്.
ഇൻഫെർട്ടിലിറ്റി പ്രശ്നമുള്ള ആളുകളെ പെട്ടെന്ന് ആളുകൾ അത് അന്വേഷിക്കാൻ തുടങ്ങി.
പെട്ടെന്ന് കണ്ടുപിടിക്കാൻ നോക്കും.
ലൈഫ് സ്റ്റൈൽ മാത്രമാണോ പ്രശ്നം? വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അതായത് ഇപ്പൊ നമ്മൾ വർക്കൗട്ട് ചെയ്യാത്തത്, ജങ്ക് ഫുഡ് കഴിക്കുന്നത്, ഉറക്കം ശരിയാവല്ല.
സെഡന്ററി ലൈഫാണ് ബേസിക്കലി. ഇപ്പോൾ എല്ലാവരും IT വർക്കും എല്ലാം ഭയങ്കര സെഡന്ററി വർക്കാണ്. പണ്ടത്തെ പോലെ ഇങ്ങനെ ലൈക്ക് ഭയങ്കര കഷ്ടപ്പെടേണ്ട. ഇപ്പോൾ ഈവൻ ലൈക്ക് എവിടെയെങ്കിലും ഞങ്ങൾക്ക് 1 കിലോമീറ്റർ പോകണമെങ്കിലും ക്യാബും ആട്ടോ ആണ്. പണ്ടൊക്കെ നടന്നിട്ട് പോകാൻ നോക്കത്തുള്ളൂ, അവൈലബിലിറ്റി ഇല്ലായിരുന്നു. ഇപ്പോൾ എല്ലാം അവൈലബിൾ ആണ്. അങ്ങനെ ആൾക്കാർ ഇച്ചിരി സെഡന്ററി ആവാൻ തുടങ്ങി. അപ്പോൾ അതിന്റെ ആയ ഒരു ഇത്. പിന്നെ ലൈക്ക് എവല്യൂഷൻ നോക്കുവാണെങ്കിൽ പണ്ടൊക്കെ 100 കൊല്ലം 110 കൊല്ലമൊക്കെ ജീവിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. അതുപോലെ ഇപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു 60-70 ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് ആൾക്കാർ ജീവിക്കുന്നത്. അതുപോലെയാണ് ഫെർട്ടിലിറ്റി. അന്ന് ഫെർട്ടൈൽ റേറ്റ് എന്നത് നല്ലതായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വിത്ത് ലൈക്ക് ഈ എവല്യൂഷൻ ആയിട്ട് പറയാം നമുക്ക്. എപ്പിജനറ്റിക്സ് ഒക്കെ കുറേ മൾട്ടി ഫാക്ടോറിയലാണ്. അങ്ങനെ അതൊക്കെ ആൾക്കാരുടെ ഇടയിൽ വന്നതുകൊണ്ട് ഈ ഫെർട്ടിലിറ്റി റേറ്റ് കുറവാണ് ഇപ്പോൾ.
അത് ജനറ്റിക്സിന് ഒരു റോൾ ഉണ്ടോ?
ആ, ലൈക്ക് എപ്പിജനറ്റിക് എന്ന് പറയുന്നത് ഒരു മൾട്ടി ഫാക്ടോറിയലാണ്. അപ്പോൾ ലൈക്ക് ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ മദറും അവരുടെ മദർ, ഒരു പേഷ്യൻറ്റിന്റെ മദറും അവരുടെ മദറും എങ്ങനായിരുന്നു ഫെർട്ടൈലായിരുന്നു. പക്ഷേ മോളിനെ കിട്ടണപ്പോൾ അത് കുറഞ്ഞായിരിക്കും.
ആണോ? അതായത് അമ്മയും അമ്മയുടെ അമ്മയും ഒക്കെ ഫെർട്ടൈൽ ആണെങ്കിലും there are chances
Like if you score like 10 ആണെങ്കിൽ അമ്മനെ 8 ആയിരിക്കും, മോളിനെ പറഞ്ഞപ്പോൾ അത് 6 ആവും. അങ്ങനെ ഒരു ഡിക്ലൈനിങ് ഉണ്ട്.
ഓരോ ജനറേഷനിലും.
Generation. This is mainly because of like life സ്റ്റൈലാണ്, ഫുഡ് ഹാബിറ്റ്സ് ആണ് ആൻഡ് സെഡന്ററി വർക്ക്, അങ്ങനത്തെ കാര്യങ്ങളാണ്.
ഇതിപ്പോ ഡോക്ടറുടെ മലയാളം കേൾക്കുമ്പോഴേ ഡോക്ടർ മലയാളി അല്ല എന്ന് വിചാരിക്കാൻ സാധ്യതയുണ്ട്. ഡോക്ടർ മലയാളിയാണ് കേട്ടോ, പക്ഷെ ബോൺ ബ്രോട്ടപ്പ് ഇൻ കർണാടകയാണ്, അല്ലേ?
അതെ.
അതെന്താ കർണാടകയ്ക്ക് പോകാൻ കാരണം?
അത് അച്ഛനും മമ്മിയും അങ്ങോട്ട് കല്യാണം കഴിച്ചിട്ട് അങ്ങോട്ട് പോയായിരുന്നു. പിന്നെ ഞാൻ അവിടെയാണ് ജനിച്ചത്. അത്
അപ്പൊ ഡോക്ടർ എന്നിട്ട് തിരിച്ചിപ്പോ ഇങ്ങോട്ട് വന്നു?
അതെ.
അല്ലേ? എന്നിട്ട് ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് വീണ്ടും ബാക്ക് ടു മലയാളിയാവാൻ.
മലയാളിയാണ്, പക്ഷേ ആ ഒരു സ്ലാങ് എനിക്ക് കിട്ടാറില്ല.
അത് കുഴപ്പമില്ല, സെറ്റാണ്, സെറ്റ് ആയിക്കോളും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സെറ്റ് ആയിക്കോളും.